അമ്മ തന്നുദരത്തിൽ നിന്നേ തുടങ്ങുന്ന അഴിയാത്ത ബന്ധനം കൂടപ്പിറപ്പുകൾ, അന്തരംഗത്തിൻ്റെ അറകളിൽ സ്നേഹത്തിൻ ആരുമറിയാത്ത വറ്റാത്ത നീരുറവ. അമ്മ തന്നുദരത്തിൽ നിന്നേ തുടങ്ങുന്ന അഴിയാത്ത ബന്ധനം കൂടപ്പിറപ്പുകൾ, അന്തരംഗത്തിൻ്റെ അറകളിൽ സ്നേഹത്തിൻ ആരുമറിയാത്ത വറ്റാത്ത നീരുറവ. നന്നേ ചെറുപ്പത്തിൽ അന്നേ കരുതലായി നീളുന്ന പാതയിൽ കൈപിടിച്ചും നിന്നിലെ ഞാനും എന്നിലെ നീയും നമ്മളെ നമ്മൾ അറിഞ്ഞിരുന്നു. നന്നേ ചെറുപ്പത്തിൽ അന്നേ കരുതലായി നീളുന്ന പാതയിൽ കൈപിടിച്ചും നിന്നിലെ ഞാനും എന്നിലെ നീയും നമ്മളെ നമ്മൾ അറിഞ്ഞിരുന്നു. നിന്നിലെ ഞാനും എന്നിലെ നീയും നമ്മളെ നമ്മൾ അറിഞ്ഞിരുന്നു. എത്ര അകലങ്ങളിൽ നമ്മൾ പോയി മറഞ്ഞാലും, എത്ര മതിലുകൾ മധ്യേ നമ്മെ മറച്ചാലും, എൻ്റെ ആത്മാവിനാഴത്തിലെന്നും തുടിക്കും എൻ്റെ കൂടപ്പിറപ്പിൻ്റെ സ്നേഹം. എത്ര അകലങ്ങളിൽ നമ്മൾ പോയി മറഞ്ഞാലും, എത്ര മതിലുകൾ മധ്യേ നമ്മെ മറച്ചാലും, എൻ്റെ ആത്മാവിനാഴത്തിലെന്നും തുടിക്കും എൻ്റെ കൂടപ്പിറപ്പിൻ്റെ സ്നേഹം. മിഴിനീരണിയാതെ കാത്തു നീയെന്ന് മിഴിനീർ തുടയ്ക്കുവാൻ നേരമില്ലിന്ന്. മായാത്ത കാഴ്ചകൾ കാട്ടിത്തരുമെന്ന് മറയുന്ന കാഴ്ചയായി മാറി നീ ഇന്ന്. മിഴിനീരണിയാതെ കാത്തു നീയെന്ന് മിഴിനീർ തുടയ്ക്കുവാൻ നേരമില്ലിന്ന്. മായാത്ത കാഴ്ചകൾ കാട്ടിത്തരുമെന്ന് മറയുന്ന കാഴ്ചയായി മാറി നീ ഇന്ന്. മായാത്ത കാഴ്ചകൾ കാട്ടിത്തരുമെന്ന് മറയുന്ന കാഴ്ചയായി മാറി നീ ഇന്ന്.
ആധികൾ വ്യാധികൾ വന്നെത്ര പോയാലും അഴൽ നീക്കി വന്നിടും ആത്മബന്ധം. ആരുമറിയാതെ നമ്മൾ തേടുന്ന മിഴികളിൽ അറിയാത്ത കാണാത്ത ഭാവം, തമ്മിലറിയാത്ത കാണാത്ത ഭാവം. ആധികൾ വ്യാധികൾ വന്നെത്ര പോയാലും അഴൽ നീക്കി വന്നിടും ആത്മബന്ധം. ആരുമറിയാതെ നമ്മൾ തേടുന്ന മിഴികളിൽ അറിയാത്ത കാണാത്ത ഭാവം, തമ്മിലറിയാത്ത കാണാത്ത ഭാവം. നിനയാത്ത നേരത്ത് ചാരത്തണഞ്ഞെൻ്റെ നീറുന്ന ഹൃദയത്തിലൊരു ധാര പകരൂ. നാം എത്ര നരകത്തിൽ ജീവിച്ചുവെങ്കിലും നാം ഒന്നു ചേരുന്നിടം എത്ര സ്വർഗം. നിനയാത്ത നേരത്ത് ചാരത്തണഞ്ഞെൻ്റെ നീറുന്ന ഹൃദയത്തിലൊരു ധാര പകരൂ. നാം എത്ര നരകത്തിൽ ജീവിച്ചുവെങ്കിലും നാം ഒന്നു ചേരുന്നിടം എത്ര സ്വർഗം. നാം എത്ര നരകത്തിൽ ജീവിച്ചുവെങ്കിലും നാം ഒന്നു ചേരുന്നിടം എത്ര സ്വർഗം. സ്വത്തു സമ്പത്തുകൾ വേണ്ടന്റെ സോദരെ, സ്നേഹം പകുത്തു കഴിഞ്ഞിടാമൊന്നായി. സ്വാർത്ഥതയില്ലാതെ സ്നേഹിച്ചിടാം, സ്വന്തമാക്കാതെ ഏതും സ്വന്തമാക്കാം. സ്വത്തു സമ്പത്തുകൾ വേണ്ടന്റെ സോദരെ, സ്നേഹം പകുത്തു കഴിഞ്ഞിടാമൊന്നായി. സ്വാർത്ഥതയില്ലാതെ സ്നേഹിച്ചിടാം, സ്വന്തമാക്കാതെ ഏതും സ്വന്തമാക്കാം. സ്വാർത്ഥതയില്ലാതെ സ്നേഹിച്ചിടാം, സ്വന്തമാക്കാതെ ഏതും സ്വന്തമാക്കാം. സ്വന്തമാക്കാതെ ഏതും സ്വന്തമാക്കാം.